ഹായ്, ഓട്ടോ മോഡിഫിക്കേഷൻ പ്രാന്തന്മാർക്ക് ഒരു പൊളപ്പൻ സാധനം വന്നിട്ടുണ്ട് കേട്ടാ. പൊളപ്പനാണ് പൊപ്പളപ്പനാണെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു നോക്കിയേ. ഓട്ടോറിക്ഷ അലോയ് വീല്. ഇത് ആപ്പയുടെ അലോയ് വീലാണ് കേട്ടാ. നല്ല അടിപൊളി സംഭവം ഉണ്ടല്ലോ. കാണാൻ തന്നെ എങ്ങനെയുണ്ട്? പൊളപ്പനല്ലേ? ബിൽഡ് ക്വാളിറ്റി നോക്കിയേ, നല്ല അടിപൊളിയാണ് കേട്ടാ. ഓക്കെ, വേണ്ട, നല്ല നോക്കിയേ, വേണ്ട, ഇവിടെ നോക്കിയേ. പിന്നെ ഇവിടെ ഒരു കപ്പ് വരും കേട്ടോ അകത്ത്. കണ്ടാ? അകത്ത് ഇങ്ങനെ ഒരു കപ്പ് വരും. പിന്നെ മൂന്ന് നെട്ടും വരും. കണ്ടാ, മൂന്ന് നെട്ടും വരും കേട്ടാ. അപ്പോൾ ഇത് ഓട്ടോയിൽ സെറ്റായി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഒന്നും പറയാനില്ല. അപ്പോൾ ഇതിന്റെ വില വരുന്നത് 2800 രൂപയാണ് കേട്ടോ ഒരെണ്ണം. എന്നുണ്ട്. അപ്പോൾ ഇത് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഞാനുമായി കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ നമ്പർ ഈ വീഡിയോയുടെ കമൻറ്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. പെട്ടെന്നായിക്കോട്ടെ കേട്ടാ, സ്റ്റോക്ക് പരിമിതി മാത്രമേ ഉള്ളൂ കേട്ടാ. Okay, super auto alloy wheel.